MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ laliga യിൽ നടന്ന മത്സരമായിരുന്നു വില്ലാറയൽ വേഴ്സസ് real betis. ഇന്നലെ റിയൽ ബെറ്റീസിന് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള Antony കളിച്ചിരുന്നത്. ഇന്നലെ real betis പുറകിലേക്ക് പോയിരുന്നു. എന്നാൽ ആന്റണിയുടെ മികവിൽ ഇന്നലെ real betis സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്നലെ Antony റിയൽ ബെറ്റീസിന് വേണ്ടി 2 ഗോളുകളായിരുന്നു താരം കണ്ടെത്തിയിരിക്കുന്നത്. താരം ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിക്കുന്നത് റിയൽ ബെറ്റീസിന് വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചിരുന്ന സമയത്തും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ റിയൽ ബെറ്റീസിന് വേണ്ടി താരം കളിക്കുന്നതും നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കറിയാം, ആന്റണിയെ real betis കൊണ്ടുവന്നിട്ടുള്ളത് ലോണിലായിരുന്നു കഴിഞ്ഞ സീസൺ മുതൽ. അവിടെ താരം 32 മത്സരമാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 12 ഗോളും 6 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് Antony മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചിരുന്ന സമയത്തെ കണക്കുകൾ നോക്കുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി താരം 96 ഗെയിമായിരുന്നു അവിടെ കളിച്ചിരുന്നത്. അവിടെ 12 ഗോളും 5 അസിസ്റ്റുമാണ് താരം നേടിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തിന് മികച്ച അവസരങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താരത്തിനെ തൻ്റെ ഫോമിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്തത്. ഇപ്പോൾ റിയൽ ബെറ്റീസിന് വേണ്ടി താരം മിന്നും പ്രകടനമാണ് അവിടെ നടത്തുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.